ഇങ്ങനെ കേട്ടോ സെറ്റായത് അടിപൊളിയായിട്ട് ഞങ്ങളിങ്ങനെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുമ്പോൾ ഈ ഒരു കുഴീൻ്റെ ആഴം ഞങ്ങൾക്ക് കിട്ടിയത് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററാണ് കിട്ടിയത്. ഇരുപത്തിനാല് ഒമ്പത് ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു വീതി അറുപത് സെൻറ്റിമീറ്റർ, രണ്ടടിയാണ് ഇതിനുള്ളത്. അത്യാവശ്യം വലിയ കുഴി കേട്ടോ. അത്യാവശ്യം നല്ല ഒരു രണ്ട് രണ്ടര ബക്കറ്റോളം വെള്ളം ഇതിലെന്തായാലും കൊള്ളും. നല്ല വെള്ളം കൊള്ളും, അത്യാവശ്യം കൂടുതൽ വെള്ളം കൊള്ളും. ആവശ്യത്തിനുള്ള വെള്ളം നിർത്തിയാൽ മതി. അതിനുശേഷം നമ്മൾ ഈ വാൾവ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകുന്നതാണ്. ഇതിനോട് ഒരു വാഷറൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ നിൽക്കും. ഇവിടെ ഒരു നാൽപ്പത് സെൻറ്റിമീറ്ററാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു അൻപത്തഞ്ച് അൻപത്താറ് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇങ്ങനെ അൻപത് സെൻറ്റിമീറ്റർ. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ നീളം ഒന്ന് മുപ്പത്തി അഞ്ച്, വീതി വരുന്നത് എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ. ആ രീതിയിലാണ് ഇതിൻ്റെ അളവ് ഇവിടെ ഞങ്ങൾ എടുത്തത്. അത്യാവശ്യം വലിയ നല്ല വലിപ്പമുണ്ട്. നമ്മൾ മുന്നേ ഉണ്ടാക്കിയതിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതൽ വലിപ്പം സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു അലക്കുകല്ല് കേട്ടോ. ഇനി ഇവിടെ ഒരു വെള്ളത്തിൻ്റെ പൈപ്പും കൂടി വെച്ച് ഇതിൽ തുണി അലക്കുന്ന ഒരു പരിപാടിയും കൂടി നമുക്ക് ചെയ്യണം. കുറച്ച് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ സെറ്റ് ആയതിന് ശേഷം നമുക്ക് വന്നിട്ടൊന്ന് അലക്കി നോക്കാം. ഓക്കെ, ഇതിൻ്റെ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ടൈൽ ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ടൈലാണ്. പക്ഷേ എന്നാൽ ഒരേ കളറുള്ള ടൈൽ കിട്ടിയപ്പോൾ നല്ലൊരു ലുക്കായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഈ ഒരു കളറുള്ള ടൈലും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ടൈലൊക്കെ കിട്ടി ഒട്ടിച്ചപ്പോൾ നല്ല വൃത്തിയുള്ള സൂപ്പർ അലക്കുകല്ലായി മാറിയിട്ടുണ്ട് കേട്ടോ. അലക്കുകല്ലിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കുക. ഇത് ഞങ്ങൾ ആ വാട്ടർ പ്രൂഫ് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ സാധനം അത് ഞങ്ങളിതിങ്ങനെ ബ്രഷ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ആർക്കും നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. ഹായ് നമസ്കാരം. അപ്പോൾ നമ്മൾ അലക്കുകല്ല് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതേപോലത്തെ അലക്കുകല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വിളിയോട് വിളിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നൊരു അലക്കുകല്ല് ഉണ്ടാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അതായത് നമ്മളെ ഈ അലക്കുകല്ല് ഈ ഒരു രീതിയിൽ ഞങ്ങൾ പടവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നമ്മൾ ചുറ്റുഭാഗം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ട് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു പൈപ്പ് അവിടേക്ക് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ഒരു പൈപ്പ് ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗത്താണ് അലക്കാൻ ഉള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കുക. ഇവിടെ വെള്ളം കെട്ടി നിർത്തുന്ന ആ ഒരു റൗണ്ട്, എന്താ പറയുക, റൗണ്ടിലുള്ള ഒരു കുഴി അത് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇടത് ഭാഗത്ത് തന്നെയാണ്, അതേ നമ്മൾ മുന്നുണ്ടാക്കിയ അതേപോലെ തന്നെയാണ് ഇതും വരുന്നത്. നമ്മൾ ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് കുഴി വേണം, ഇവിടെ അലക്കുന്ന കല്ല് വേണമെന്നൊക്കെ. സംഭവം ഇവിടെ എന്തായാലും അതിനുള്ള സൗകര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ഇവിടെ നമ്മളെ വെള്ളം വരാനുള്ള ഒരു പൈപ്പ് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ മതി എന്നുള്ള പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല അവിടുന്ന് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേങ്ങ വീണ് ആ പൈപ്പ് പൊട്ടേണ്ട പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആവുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ആ പൈപ്പ് പൊട്ടാത്ത രീതിയിൽ ഇവിടെ ചെയ്യാന്നുള്ള രീതിയിലാണ് ഇവിടെ വെക്കണത്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് വെക്കണത്. പിന്നെ ഇത് കുറച്ചും കൂടി ഈ അലക്കുന്ന ഈ ഒരു കല്ല് കുറച്ചും കൂടി വലിപ്പം കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടി വലിപ്പത്തിൽ വെക്കും. പിന്നെ ഇവിടെ ഞങ്ങൾ വേറൊരു സംഭവം വെച്ചതെന്താ വെച്ചാൽ നമ്മൾ ആ വാൾവ് ഒഴിവാക്കി, നമ്മൾ താഴ്ത്ത് കുനിഞ്ഞ് നിന്ന് ചെയ്യുന്ന ഓഫാക്കുന്ന ആ ഒരു പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാൾവ് ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ സിങ്ക് കപ്ലിംഗ് എന്നാണ് പറയുന്നത്. ഹാർഡ്വെയർസിലൊക്കെ വാങ്ങി കിട്ടും. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഇവിടെ ഒരു റെഡ്യൂസർ വെച്ചതിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ച് പൈപ്പിലേക്ക് ഇവിടെ നിന്നാണ്ട് ഔട്ട് ഇട്ടത് ഒന്നര ഇഞ്ച് പൈപ്പാണ്. ഈ ഒരു ഒന്നര ഇഞ്ച് പൈപ്പിലേക്ക് ഇവിടെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിത് ഈ ലെവൽ വരെ കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ കൊണ്ടുവരിക. കോൺക്രീറ്റ് തന്നെ കോൺക്രീറ്റ് കൊണ്ട് തന്നെ റൗണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പം വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് തുറന്നു കഴിഞ്ഞാൽ വെള്ളം പോവും. അടച്ചു വെച്ചാൽ ഈ വെള്ളം അതിലേക്ക് കെട്ടി നിൽക്കും. ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കല്ല് കെട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ച് മറ്റേ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയണില്ല. ബാക്കി ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കോൺക്രീറ്റ് ഇടുന്ന കാര്യങ്ങളും ടൈലൊട്ടിക്കുന്ന കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ ബാക്കി പരിപാടികൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ റൗണ്ട് കിട്ടാൻ വേണ്ടി ഇതാ ഞങ്ങൾ സിമെൻറ്റ് എടുക്കണ ഈ ഒരു ചട്ടി വെച്ചിട്ട് ചുറ്റുഭാഗം കോൺക്രീറ്റ് ചെയ്യട്ടോ ചെയ്തത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേ സംശയങ്ങൾ തീരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും ഇനി ഇതുപോലത്തെ അലക്കുകല്ല് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ അത്യാവശ്യം ആയിട്ടുള്ള ഒരാളോട് പറഞ്ഞു കൊടുത്താലേ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ സംശയങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ തീർത്തു തരുന്നതാണ്. അപ്പോൾ റൗണ്ട് ഇതുപോലെ കോൺക്രീറ്റ് ഏകദേശം ഹൈറ്റ് കണക്കാക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നിർത്തുക. ആദ്യം ഈ സൈഡിലൊക്കെ ഈ കട്ട ഒരു ഏഴ് ഇഞ്ചിൻ്റെ കട്ട ഉണ്ടായിരുന്നുണ്ട്. ഈ കട്ട വെച്ചിട്ട് സൈഡിലൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഈ റൗണ്ട് വരുന്ന ഭാഗത്ത്, അതുപോലെ ഈ അലക്കുന്ന ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ്. അവിടെ നമ്മൾ എന്താ ചെയ്തത് വെച്ചാൽ ഒന്നിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഈ ഒരു ഭാഗം ഒന്നിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ ടൈൽ ഇട്ടുക ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഞങ്ങളിത് ഈ അലക്കുന്ന ഈ ഒരു ഭാഗത്ത് കറക്റ്റ് സ്ക്വയറിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അവിടെ ഇങ്ങനെ റൗണ്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറഞ്ഞാലേ ഇങ്ങനെ റൗണ്ടിൽ ഇവിടെ റൗണ്ട് ടൈൽ കട്ട് ചെയ്തിട്ട് ഈ അതിന് ശേഷമാണ് നമ്മൾ ഈ റൗണ്ട് ഒന്നും കൂടി തേച്ച് ക്ലിയറാക്കി വാട്ടർ പ്രൂഫൊക്കെ ചെയ്യാൻ പോകുന്നത്. വാട്ടർ പ്രൂഫ് അവിടെ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ അലക്കുന്ന ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് സിമെൻറ്റിൽ റെഡിയാക്കും. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കരിങ്കല്ലുണ്ടല്ലോ, കരിങ്കല്ല് കറക്റ്റ് പീസ് കിട്ടിയാൽ ഒരു കരിങ്കല്ല് ഇവിടെ വെച്ചാൽ നല്ല സെറ്റായിരുന്നു കേട്ടോ. നമ്മൾ കരിങ്കല്ല് നോക്കി നോക്കട്ടെ, ചിലപ്പം നമുക്ക് കിട്ടുകയാണെങ്കിൽ നാളെ ഒരു കരിങ്കല്ല് എൻ്റെ ഒരു പീസ് ഇവിടെ വെക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ തേച്ചിട്ട് സിമെൻറ്റ് ആ അവിടെ ചെയ്ത പോലെ തന്നെ ഒരു ഗ്രിപ്പ് കൊടുക്കുന്ന രീതിയിൽ അത് സെറ്റാക്കും. അപ്പോൾ ഹൈറ്റ് പറയുമ്പോൾ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഇവിടെ പൊന്താനുള്ളതാണ്. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ഹൈറ്റായിട്ട് വരും. ടൈൽ അവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആ ടൈൽ ടൈലോണ്ടൊക്കെ ഒട്ടിച്ചത് ഏകദേശം കഴിയാനായിട്ടുണ്ട്. റൗണ്ടൊക്കെ അങ്ങനെ കറക്റ്റ് റൗണ്ട് ആക്കി കേട്ടോ. കുറച്ച് വലിയ റൗണ്ടാണ്. നമ്മൾ അവിടെ ഉണ്ടാക്കിയത് ഇത്ര വലിപ്പമില്ലായിരുന്നു റൗണ്ട്. അത് കുറച്ച് വലിയ റൗണ്ടിൽ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വരുന്നുണ്ട്. ഇതേ കളർ തന്നെ നമുക്ക് ഏകദേശം ഫുള്ള് കറക്റ്റായിട്ട് ടൈല് മുകളിലേക്ക് ഈ കളറ് ഒരു ടൈലിൻ്റെ കഷ്ണം പൊട്ടിയാൽ പിന്നെ കഴിഞ്ഞ് ചെയ്താൽ പിന്നുള്ളത് അവിടെ കറുപ്പ് ടൈലും പിന്നെ വേറെ കളറൊക്കെ ഉള്ളത്. ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തിട്ട് ടൈൽസൊക്കെ ഒട്ടിച്ച് ഇന്നിപ്പോൾ ഒന്ന് വൃത്തിയാക്കി ഇന്നത്തെ പരിപാടി നിർത്തി. നാളേക്ക് നാളെ ഒരാളെ പണിയും കൂടി ഉണ്ടാവും. ഞങ്ങളൊന്ന് മൂന്നാളാണുള്ളത്. നാലാളെ പണി എന്തായാലും ഉണ്ടാവും. നാല് നാല് അഞ്ചാളെ പണി ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന്. ഞങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ദൂരത്തൊക്കെ പോയി ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ അടുത്തൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ പോകുന്നതാണ്. ഓക്കെ, ഞങ്ങൾക്ക് വേറെ പരിപാടികൾ പണികൾ ഉണ്ടായതുകൊണ്ടേ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം. ഇന്ന് രാവിലെ ഞങ്ങൾ വന്നിട്ട് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമ്മൾ അലക്കല്ല് അത് ഇവിടെ സ്ക്വയറുള്ളത് കുറച്ച് ഞങ്ങൾ വൈഡാക്കിയിട്ട് ഈ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അലക്കുന്ന ഭാഗത്ത് കുറച്ചും കൂടി ഒരു സ്ഥലം കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഇവിടെ വീട്ടുകാർ ഭാഗത്തുനിന്ന് ഒരു അഭിപ്രായം വന്നപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് ഓരോ ഐഡിയകൾ അഭിപ്രായങ്ങൾ ഇങ്ങനെ വരിക ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ നിങ്ങളിത് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഓരോ ഐഡിയകൾ വരുന്നുണ്ടാവും കേട്ടോ. നമ്മൾ കമൻറ്റ് ചെയ്താൽ മതിയേ. കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്തതിൽ ഇങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നല്ല അങ്ങനെ കൊണ്ടുപോകാം കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ ടൈലിങ്ങനെ ഒരു ടൈൽ കുത്തനെ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ചില വെള്ളം തെറിച്ചിട്ട് ഇവിടേക്ക് ചുമര് കേട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ഇത് തേക്കാൻ പോവുകയാണ്. ഞങ്ങളിത് തേച്ച് റൗണ്ടാക്കുകയാണ്. ഇവിടെ അതേമാതിരി തേച്ച് റൗണ്ടാക്കുക, അത്രയുള്ള പരിപാടി. പിന്നെ ഈ ടൈൽസിൻ്റെ ഗ്യാപ്പൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ടൈൽസ് പൗഡർ ഇട്ടിട്ട് ഫില്ലാക്കി ഒന്ന് റെഡിയാക്കി എടുക്കും. അത്രയാണ് ഇന്നത്തെ ഇനി ബാക്കി പരിപാടികളുള്ളത്. സംഭവം അത് വലിയ വിഷയമൊന്നുമില്ല. സംഭവം എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെച്ച് അതൊന്നും വിഷയമുള്ള കാര്യമില്ല. അടുത്ത കൈ കൊണ്ട് എടുക്കാനോ വിഷയമൊന്നുമില്ല. അത് അത് വലിയൊരു പ്രശ്നമില്ല. നമ്മൾ പറയുന്ന പോലെ അത്ര വലിയ വിഷയമൊന്നുമില്ല. ഇവിടെ ആയാലും ഇവിടെ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഈ രീതിയിൽ തന്നെയാണ് ചെയ്തത്. ഇതിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ റൗണ്ട് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടേ സിമ്പിൾ പരിപാടി കേട്ടോ അതൊക്കെ. ഇതുപോലെ തന്നെ മരക്കഷ്ണം ഒരു ഒരു മരക്കഷ്ണത്തിൽ ഏകദേശം റൗണ്ട് കണക്കായിട്ട് നമ്മൾ കട്ടർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടേ നമ്മൾ മസാല ഇതിൻ്റെ മുകളിൽ നേരത്തെ ശേഷം ഇങ്ങനെ വടി വടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് റൗണ്ടാക്കി എടുക്കാൻ പറ്റേ, അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ല. നമ്മൾ ഓരോന്ന് ചെയ്യണനുസരിച്ചേ ചെയ് ഇതിപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ് ചെയ്യുമ്പോൾ ഓരോ ഐഡിയകൾ വരും കേട്ടോ. അപ്പോൾ ആ ഐഡിയക്ക് അനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് ചെയ്യുക, അത്ര തന്നെ. അത് തന്നെ ഇതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഈ ഒരു കെമിക്കൽ നമ്മളിതിൽ റൗണ്ടിൽ കറക്റ്റായിട്ട് തേച്ച് പിടിപ്പിക്കലാണ്. അപ്പോൾ ഞങ്ങൾ തേച്ച് പിടിപ്പിച്ച് കഴിയാനായിട്ട് നമ്മളെ ഡോക്ടർ ഫിക്സിൻ്റെ you are P എന്ന സാധനം ഉണ്ടല്ലോ, അത് കുറച്ച് സിമെൻറ്റിൽ സിമെൻറ്റിൽ മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത സംഭവമാണ്. അപ്പോൾ അതുപോലെ തേച്ച ഉടനെ ഈ ഒരു സിമെൻറ്റിൽ തേച്ച ഉടനെ തന്നെ ആയതുകൊണ്ട് ഇത് നല്ല സെറ്റായിട്ട് അടിപൊളിയിൽ നടന്നു കേട്ടോ, ഒരിക്കലും പോകാത്ത രീതിയിൽ. കാരണം നമ്മളിതിപ്പോൾ തേച്ച് ഇപ്പോൾ ഈ സിമെൻറ്റ് ഉണങ്ങണതിൻ്റെ മുന്നേ ഇതിൻ്റെ മുകളിലാണ് തേച്ച് പിടിപ്പിക്കുന്നത്. ഇത് സിമെൻറ്റിൽ നല്ല സെറ്റായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നടന്നോളൂ. ഇത് പൊളിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം വരും, നല്ല സ്ട്രോങ് ആയിരിക്കും ഈ സാധനം. ഇത് മതി. ഇത് വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. വാട്ടർ പ്രൂഫ് ഇതുപോലെ ചെയ്യാൻ പറ്റിയ, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഇത്. ചെറിയ പൈസയെ വരണുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ ഈ കല്ല് ഇവിടെ വന്ന് റഫാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റഫാക്കിയാൽ ഇതിൻ്റെ ഇതും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇങ്ങനെ കേട്ടോ സെറ്റായത് അടിപൊളിയായിട്ട് ഞങ്ങളിങ്ങനെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് എന്ന് പറയുമ്പോൾ ഈ ഒരു കുഴീൻ്റെ ആഴം ഞങ്ങൾക്ക് കിട്ടിയത് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററാണ് കിട്ടിയത്. ഇരുപത്തിനാല് ഒമ്പത് ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു വീതി അറുപത് സെൻറ്റിമീറ്റർ, രണ്ടടിയാണ് ഇതിനുള്ളത്. അത്യാവശ്യം വലിയ കുഴി കേട്ടോ. അത്യാവശ്യം നല്ല ഒരു രണ്ട് രണ്ടര ബക്കറ്റോളം വെള്ളം ഇതിലെന്തായാലും കൊള്ളും. നല്ല വെള്ളം കൊള്ളും, അത്യാവശ്യം കൂടുതൽ വെള്ളം കൊള്ളും. ആവശ്യത്തിനുള്ള വെള്ളം നിർത്തിയാൽ മതി. അതിനുശേഷം നമ്മൾ ഈ വാൾവ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകുന്നതാണ്. ഇതിനോട് ഒരു വാഷറൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ നിൽക്കും. അതായത് സിങ്കിൻ്റെ സിങ്കിൽ വരുന്ന ആ കപ്ലിംഗ് ആണിത്. അത് ഞങ്ങളിത് വെച്ച് നോക്കിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് പറയുമ്പോൾ ഇവിടെ ഒരു നാൽപ്പത് സെൻറ്റിമീറ്ററാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു അൻപത്തഞ്ച് അൻപത്താറ് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇങ്ങനെ അൻപത് സെൻറ്റിമീറ്റർ. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ നീളം ഒന്ന് മുപ്പത്തി അഞ്ച്, വീതി വരുന്നത് എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ. ആ രീതിയിലാണ് ഇതിൻ്റെ അളവ് ഇവിടെ ഞങ്ങൾ എടുത്തത്. അത്യാവശ്യം വലിയ നല്ല വലിപ്പമുണ്ട്. നമ്മൾ മുന്നേ ഉണ്ടാക്കിയതിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതൽ വലിപ്പം സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു അലക്കുകല്ല് കേട്ടോ. ഇനി ഇവിടെ ഒരു വെള്ളത്തിൻ്റെ പൈപ്പും കൂടി വെച്ച് ഇതിൽ തുണി അലക്കുന്ന ഒരു പരിപാടിയും കൂടി നമുക്ക് ചെയ്യണം. കുറച്ച് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇതൊക്കെ സെറ്റ് ആയതിന് ശേഷം നമുക്ക് വന്നിട്ട് ഒന്ന് അലക്കി നോക്കാം. ഓക്കെ, ഇതിൻ്റെ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ടൈൽ ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ടൈലാണ്. പക്ഷേ എന്നാൽ ഒരേ കളറുള്ള ടൈൽ കിട്ടിയപ്പോൾ നല്ലൊരു ലുക്കായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഈ ഒരു കളറുള്ള ടൈലും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ടൈലൊക്കെ കിട്ടി ഒട്ടിച്ചപ്പോൾ നല്ല വൃത്തിയുള്ള സൂപ്പർ അലക്കുകല്ലായി മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഈ അലക്കുകല്ലിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഏ, വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കുക. ഇത് ഞങ്ങൾ ആ വാട്ടർ പ്രൂഫ് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ സാധനം അത് ഞങ്ങളിതിങ്ങനെ ബ്രഷ് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ആർക്കും നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. ഏ, അല്ലെങ്കിൽ കുറച്ച് ഐഡിയ ഉള്ളവരോട്, ഒരാ കുറച്ചൊരു ഐഡിയ ഉള്ളവരോട് പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പം ആ, ഞങ്ങളുടെ ഈ ഒരു വർക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.